ഗായ്സ്, നമ്മൾ സുലുയുടെ വീട്ടിൽ പോവാണ് ഗായ്സ്. സുലുയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ്.
സർപ്രൈസ് കൊടുക്കാൻ പോണേണ്.
അതെ ഗായ്സ്, സർപ്രൈസ് കൊടുക്കാൻ പോവാണ്
കേക്കൊക്കെ എന്ത് പരിപാടി
ഗൈസ്. അപ്പൊ നിങ്ങളിങ്ങനെ വലിയ എക്സ്പ്രഷൻസ് ഒന്നും പ്രതീക്ഷിക്കരുത്. സുലു അങ്ങനെ വലിയ എക്സ്പ്രഷൻസ് ഒന്നും ഇടുന്ന ആളല്ല, ചിരിച്ചോണ്ടിരിക്കും, ഇളിച്ചോണ്ടിരിക്കും, അല്ലാതെ വേറെ വലിയ എക്സ്പ്രഷൻസ് ഒന്നും പ്രതീക്ഷിക്കരുത്. ഞാനും പാത്തു മാത്രമേ ഉള്ളൂ എന്നാണ് എന്താ സുലുക്ക് അറിയാവുള്ളൂ. ആൻഡ് സഫ്ന ഉണ്ടെന്ന് സുലുക്ക് അറിയില്ല. അപ്പൊ സഫ്നയുടെ കാർഡ്ബോൾ എക്സ്പ്രഷൻ ആണ് മെയിൻ നമ്മുടെ പോയിന്റ്. പിന്നെ എന്താ ഗൈസ്, ഇതൊക്കെ തന്നെ. ഓക്കെ ഗൈസ്, ബായ്. നമുക്ക് സുലുയുടെ വീട്ടിൽ ചെന്നിട്ട് കാണാം. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ സുലുവിൻ്റെ വീട്. സഫ്ന രാവിലെ സുലുവിൻ്റെ വീട്ടിൽ വരാൻ വേണ്ടി, രാവിലെ അല്ല ഉച്ചക്ക് സുലുവിൻ്റെ വീട്ടിൽ വരാൻ വേണ്ടി വന്നിട്ടുണ്ട്. പാത്തുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക്
കാണാൻ പറ്റില്ലടി.
എനിക്ക് കാണാൻ പറ്റില്ല, എന്നാലും വീട് വരുമ്പോൾ സെറ്റപ്പ് ആയിരിക്കും. ഓക്കെ ഗൈസ്, ഇങ്ങനെ വ്ളോഗ് കാണൂ. ബായ്.
ഗൈസ്, ഞങ്ങളങ്ങനെ സുലുടെ സർപ്രൈസ് ആക്കാൻ വേണ്ടി പോണേണ്. സുലുവിനെ സുലു ഞെട്ടും
ഇല്ല ഗൈസ്, പത്തൊമ്പത് വർഷമായിട്ട് ഒരാള് ആദ്യമായിട്ട് ലൈഫിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. അതാണ് അതാണ് നിങ്ങളിപ്പോ കാണാൻ പോകുന്നത്.
ആണാ?
ആദ്യമായിട്ട് ലൈഫിൽ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോണ്, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോണ് ഗൈസ്. നമുക്ക് ബാക്കി കാണാം.
ബൈ.
സിനിമാറ്റിക് മാറ്റട്ടെ ഗൈസ്. ബാക്കി അടുത്തത് ശരി ശരി ശരി. അയ്യോ, ആരാടൊക്കെ ഉണ്ടല്ലോ.
എന്റെ നോട്ടം.
തമീമേ, ഞാൻ പോവാ, എന്റെ വീട്ടിലേക്ക് പോവാ.
എനിക്ക് സോക്സ് വരട്ടെട്ടാ, രണ്ട് പലതരം സോക്സാ.
പിന്നെ എത്ര എപ്പഴാ മിനിഞ്ഞാന്ന് ചെയ്ത.
അത് അതിന് പറ, അതിന് പറ.
ഗൈസ്, ഇവിടെ ഞങ്ങൾ വന്നപ്പോ സുലു ഉണ്ടായാലും ചെറുതായിട്ടൊന്ന് ചുമ. അപ്പത്തെ കൊച്ചാപ്പാട് വീട്ടിൽ പോയി പറഞ്ഞാ തൊട്ടടുത്ത് ഇപ്പൊ തന്നെ വരും ഗൈസ്. വെയിറ്റിംഗ് ആണ് ഗൈസ് ഞങ്ങളിവിടെ.
ഗൈസ്, നമ്മ സുലുവിന്റെ വീട്ടിൽ വന്നപ്പോ സുലു ഇല്ല ഗൈസ്.
ചെറുതായിട്ട് ചമ്മി guys.
But that's okay guys. Sulu ഇപ്പൊ തന്നെ വരും എന്നുള്ള പ്രതീക്ഷ പ്രതീക്ഷയിൽ നമ്മളിവിടെ നിൽക്കാണ് ഗൈസ്. ഓക്കെ, ഇതിവിടെ light. Happy birthday to you, happy birthday to you, happy birthday dear Sulu.
കുളിച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല ഗൈസ്.
ഒന്നിട്ടില്ല ഭംഗിയാണ്.
സുലു സുലു എന്തോ കല്യാണ പെണ്ണിനെ പോയി മൈലാഞ്ചി ഇട്ടിട്ട്.
അതെ
ഇന്നലെ ഇന്നലെ പെരുന്നാളിനോട്.
അതെ, എന്നെ നോക്കട്ടെ. അത് ഇതായി പോകോ?
ഇന്റർവ്യൂ ഇട്ടാ ഗൈസ്. അപ്പൊ ഡിബേറ്റ് ആണ് നടക്കുന്നത്,
കേക്ക് എന്ത്? കേക്കിനെ കാണുള്ള
ഡിബേറ്റ് ആണ് നടക്കുന്നത്.
കേക്ക് കിട്ടാൻ വേണ്ടി ഫ്രണ്ടിലോട്ട് കേക്ക്.
കേക്ക് ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് വെച്ചേ.
ആ, ഉണ്ട്. എന്താ അനുസരണ?
ഗൈസ്, ഞങ്ങൾ സുലുക്ക് ഹാപ്പി ബർത്ത്ഡേയുടെ സാധനങ്ങൾ പോപ്പറൊക്കെ വാങ്ങാൻ പോവുകയാണ് ഗൈസ്. പെരിങ്ങാലൊക്കെ പോവാണ് ഗൈസ്.
അവിടെ പോയിട്ട് കാണാം ഗൈസ്.
ഓക്കെ ഗൈസ്, ബാക്കി പഠിച്ചിട്ട് കാണാം ഗൈസ്.
ഓക്കെ, ഫ്രണ്ടിലോട്ടോ. ഓക്കെ, ആ
വീഡിയോ ഇനി ഫ്രണ്ടിലൊക്കെ വന്നോ?
അങ്ങനെ നോക്കിയത് എന്നേരം നോക്കിയ സൈഡിലോട്ട്. എന്നേക്കാണ് ഗൈസ് കളി
എടുത്ത് വെച്ചേക്കാണ് ഗൈസ്. വീഡിയോ ആണോ ഗൈസ്? ഗൈസ്, ഞങ്ങൾ ക്ഷീണിച്ച് ഉപ്പ് സോഡ കുടിക്കാൻ വന്നേക്കാണ് ഗൈസ്.
കുടിക്കാൻ വന്നേക്കാണ് ഗൈസ്.
ഞാൻ ഫേവറേറ്റ് ജീരക സോഡ എന്ത് കുടിക്കാനാ മറന്നുപോയില്ലയോ?
സുലുവിടെ ബർത്ത്ഡേ. ഇപ്പൊ അതൊന്നും ഇപ്പൊ കുടിക്കാതെ കുടിക്കാതെ അതൊന്നും ഇഷ്ടമല്ല ഗൈസ്. പണ്ട് ജീരക സോഡ ഒരുപാട് എപ്പോഴും ജീരക സോഡ ജീരക സോഡ.
അത് ഡെയിലി
ഇപ്പൊ സർബത്താണ് ഗൈസ്.
പിന്നെ ഇവിടെ ഫാൻ ഇട്ടിട്ടാ. ആരാ ആരാ
അങ്ങനെ തിന്നറിയാവോ?
കേക്കല്ലെങ്കിൽ അടി.
എന്നെ കൊണ്ടായില്ല ഗൈസ്.
നിങ്ങ നിങ്ങ എന്തുടിനാ?
ഒരു ചേട്ടൻ കേക്ക് ഇടുന്നു. ഇത് ഇട്ട് കൊടുക്കണ
ഇപ്പൊ പോപ്പ് ആ ഇട്ട് കൊടുക്കുന്നത്.
ഞാൻ പോപ്പർ ഒട്ടിക്കാൻ നിൽക്കണ സമ്മതിച്ചു. ഇതെന്താ ബ്രൈറ്റ് ഉപയോഗിക്കൂടാ?
വീഡിയോ ഓണാക്കിയാ?
ഇത് സ്വപ്നൊക്കെ
Ready, one, two, three, four. Happy birthday to you, happy birthday to you.
ഇതൊരു കല്യാണം
ബ്രൈറ്റ് ബി എടി പോപ്പറടി.
അത് എന്തിനാ പൊട്ടിക്കണ?
അയ്യോ, അത് പൊട്ടിച്ചില്ല. അടിച്ചിട്ട് കളഞ്ഞിട്ടാ.
എടി, ഇത് പൊട്ടിയതാടി.
എടി കേക്കിനോട് രണ്ടിനാ
കണ്ടാ തിരിച്ചിട്ട് കൊടുക്കാം. അടുത്തുണ്ട് തിരിച്ച് പൈസ കൊടുക്കും.
എടി, പൊട്ടോ?
പൊട്ടൂല. ഇനി പൊട്ടണ പകുതി ക്യാഷ് പോയി. ഇനി അധികം പൊട്ടിക്കണ്ട, ക്യാഷ് തിരിച്ചു വാങ്ങാം.
പറ്റൂലേടി. ഒരു തരോടി ഇത്.
തരാം.
എവിടെന്ന് വെച്ചാ?
ഇത് ഞാൻ
ഇത് മേടിക്കാനാ മെയിനായിട്ട് പോവാ.
ഫാമിലി
ഇതിന്റെ ഇടയിൽ കൂടെ വരുത്താ. എന്നിട്ട് ഇങ്ങനെ
അല്ലാടി, ഫാമിലി സ്റ്റോർന്ന് വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലേ?
ഏ
ഫാമിലി സ്റ്റോഴ്സ് ഇല്ലേ?
എടി, ആ വില കൂടിയ കടയില്ലേ?
എടി, ഫാമിലി സ്റ്റോഴ്സ് ഇല്ലേ?
ഇത് കമത്ത്.
എടി, ഇത് പൊട്ടിച്ചിട്ട് ഇരുന്നാലാ?
പൈസ തിരിച്ചിട്ട് കൊടുക്കും.
എന്നിട്ടൊരു കാര്യം അടിച്ചായിട്ട് കൊടുത്തിട്ട്
ഇതിനെത്ര? എഴുപത്തഞ്ചാ?
നമുക്ക് പോണെങ്കിൽ തിരിച്ച് പൈസ വാങ്ങാം.
പൊട്ടിക്കണോ?
ഏയ്, അതവിടെ വെച്ചേക്ക്.
പൊട്ടിക്കണ.
അത് ഇങ്ങനെ അടിക്കണല്ലോ, അത് അങ്ങനെ ചെയ്യും.
എന്തായാലും പൊട്ടിച്ചേക്കാം. ത- പറ്റിച്ച്. ആ, മുറുക്കി മുറുക്കി.
എന്നോട് എന്തോ
എടി, എടി, എന്നെ കിട്ടൂല വീഡിയോയില്, കേക്കിലേക്കാവും.
പാത്തു.
ആരും എന്നെ കിട്ടണോ നോക്കിട്ടാ.
Happy birthday
To you.
happy birthday.
ഒരു മിഠായി പായസമായിട്ടുണ്ട്.
പായസായാ? സുലൂടെ മുടിയില് ഫുള്ള്.
ഞാനൊന്നും കൂടി മുറിക്കും.
അതിനാ
ഞാൻ അങ്ങനെ പിടിച്ചെടുക്കുന്നത്.
പക്ഷേ
ഇതാണല്ലേ
ദിവസം മുറിക്കും.
നമ്മൾ കൊറേ പിടിച്ചോളാം.
ഇനി പാട്ട് പാടണോ?
പാട്ടാർന്നാ?
ഇതെന്ത് തട്ടി തട്ടി കളിക്കണ?
സ്റ്റാപ്പ് വെയിറ്റ്. ഇത് ആ ഓക്കെ, മുറിച്ചോ മുറിച്ചോ.
Happy birthday to you. Happy birthday to you.
എന്നെ കിട്ടില്ല, കിട്ടോടി എന്നെ.
കിട്ടും കിട്ടും. Happy birthday to dear school.
Happy birthday to
God bless you. God bless you.
Milky ബാറൊക്കെ വെച്ചിട്ടുണ്ടോ? മിഠായി എന്റെ അടുത്ത് തരാൻ മേളിൽ തുടക്കാൻ.
ഒരു ഞാനൊരു ഫെറോ റോച്ചറും കൂടെ എടുക്കണം കേട്ടോ.
എല്ലാം പ്രത്യേകിച്ച് വീട്ടിൽ
കുറച്ച് ഇങ്ങാട് നീങ്ങിക്ക് പാത്തു, ഇങ്ങാടുക്ക്.
ഇങ്ങോട്ടേക്കാ.
മേളിപ്പെടുക്കാം.
ഇവിടെ മതി, സെറ്റ്. റീൽസ് ആകുമ്പോൾ വേലപ്പെട്ടെടുക്കാം. ഗിഫ്റ്റ് ഓപ്പൺ ചെയ്.
എടി,
ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല.
ഗിഫ്റ്റ് കയ്യിൽ കൊടുക്ക്. കൊടുക്ക് സഫ്വാൻ. അത് കൊള്ളാത്ത ലിപ്സ്റ്റിക്, അതൊരു തീർന്നു. ഇത് ഇട്ടത് ചെയ്തു.
ഫാനിന്റെ ഫസ്റ്റത്തെ സ്വിച്ച് അടിയിൽ ഫസ്റ്റ്.
സ്വിച്ച് കണ്ടുപിടിക്കാൻ പണിയാണ്. ഇവിടെ എല്ലാരും മേക്കപ്പിലാണ്.
അതെ.
അഞ്ചാറ് ന്യൂസ് പേപ്പറും കൂടി വെക്കാറുന്നില്ലേ?
രാവിലത്തെ
എനിക്കിങ്ങനെ
നല്ല രസല്ലേ?
ഇഷ്ടായ?
നാച്ചുറലായിട്ട് എനിക്കിത് അവിടെ വീട്ടിലിരുന്നിട്ട് വായിച്ചു നോക്കാൻ തോന്നലാണ്.
ഞാൻ ഇതാ.
ആ ആ സമയത്ത്
ആദ്യം ഓർക്കണേ, എനിക്ക് ഫോട്ടോസ് പ്ലസ് പ്ലസ് ടു പഠിച്ചത്.
ഫോട്ടോ കാണിക്ക്.
എനിക്ക് ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
പൊതിഞ്ഞു വെക്കണ്ടേ? ഇപ്പൊ ഇതിനകത്ത് ഉണ്ടാ? മടക്കട്ടെ
ഹായ്, ഞാൻ സുന്ദരി അയക്കുന്നു. കൊറേ നാളെ കണ്ണൊക്കെ ചെയ്തിട്ട്.
എന്റെ
കേക്ക് എടുത്തിട്ട് വരാൻ കുറച്ച്.
ഹായ് ഗായ്സ്, അപ്പം ഇതൊരു തട്ടിക്കൂട്ട് വ്ളോഗാണ്. ഞാൻ റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത ക്ലിപ്സാണ് ഇതെല്ലാം. അപ്പം അത്ര ക്ലാരിറ്റിയും ക്ലിയർ ഒന്നും ഉണ്ടാവില്ല സൗണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് കണ്ടപ്പോൾ എനിക്ക് നല്ല രസമായിട്ട് തോന്നി ക്ലിപ്സൊക്കെ. അപ്പം അതൊക്കെ അപ്ലോഡാക്കി ചുമ്മാ ഒരു കുട്ടി വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കുറേ നാളായി സുലുയുടെ ബർത്ത്ഡേ കയറിയിട്ട് ഇപ്പം അടുത്ത ഒരു മാസം എന്തോ ആവാറായിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യണേ. വേറെ കുറേ തിരക്കൊണ്ട് കുറേ വീഡിയോസ് അപ്ലോഡ് ആക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി എഡിറ്റാക്കി അപ്ലോഡ് ആക്കാനുള്ള മൈൻഡിലായിരിക്കുന്നത്. പിന്നെ ഞാനും സുലുവും സിൻസ് എൽ കെ ജി മുതൽ ഒരുമിച്ച് പഠിക്കുന്നതാണ്. പ്ലസ് ടു വരെ സെയിം ക്ലാസ്സിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഡിഗ്രി ആയപ്പോൾ സെപ്പറേറ്റ് കോളേജ് സെയിം, പക്ഷേ സെപ്പറേറ്റ് ക്ലാസ്സായി. എൻ്റെ ഓർമ്മയിൽ ഇതുവരെ സുലു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. അവ ഞങ്ങളല്ല ഞങ്ങളെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ഫ്രണ്ട്സ് കൂടി കേക്ക് മുറിക്കുമ്പോൾ അവൾ അവളെ ബർത്ത്ഡേ മിക്കപ്പോഴും വെക്കേഷനിലായിരിക്കും, അതുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനും സഫ്നായും ഫെബ്രുവരി ആയപ്പോൾ മുതൽ അവളുടെ ബർത്ത്ഡേ ഏപ്രിൽ ട്വ ടെൻത്ത് എന്തോ, അപ്പോൾ ഫെബ്രുവരി ജനുവരി മുതൽ ഞങ്ങൾ പറയണ്ട സുലുയുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ കേക്ക് മുറിക്കാന്ന്. അപ്പോൾ സഫ്ന വന്ന കേസ് അവൾക്ക് അറിയില്ല, അവളുടെ ബർത്ത്ഡേ പെരുന്നാളാണ്. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേക്ക് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പെരുന്നാളാണ് ഞങ്ങൾ അന്ന് പോയില്ല, അതിൻ്റെ പിറ്റേ ദിവസമാണ് വന്നത്. അപ്പോൾ അവൾ അങ്ങനെ അധികം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായില്ല ഞങ്ങൾ വരുമെന്ന്. അങ്ങനെ കുറേ ഡാൻസും പാട്ടും എല്ലാത്തിൻ്റെ റീൽസൊക്കെ എടുത്ത് കേസ്. അപ്പം നിങ്ങൾ ബാക്കി വ്ളോഗ് കണ്ടിട്ട് വാ.
ഇപ്പുറത്ത് ജഹാന കുക്കിങ്ങിൽ കുക്കിങ്ങിലാണ്. നമുക്ക് അവിടുത്തെ സ്ഥിതി എന്തായെന്ന് നോക്കാം. കൊറേ നേരമായി ജഹാനയും പാത്തും അവിടെ കുക്കിംഗ്.
പെരുന്നാൾ അവൾ കത്തിക്ക് പഠിപ്പിച്ചാക്കൊന്നും അറിയാൻ പാടില്ല.
ഇത് കത്തൂലേ?
ആ, ഇത് കത്തി.
ഗൈസ്, പാത്തു ഇവിടെ ഉണ്ടാക്കിയ ഇറച്ചിക്കറിയാണ് കണ്ടോ.
ഞാൻ ഉണ്ടാക്കിയ ഇറച്ചിക്കറിയാണ് ഇത്. ചെമ്മീൻ ബിരിയാണിയാണ്. തിരക്ക് കാരണം
ഞങ്ങൾ തന്നെ സ്വയം കുക്ക് ചെയ്തതാണ്.
ക്യാപ്ഷനകത്ത്
തിരക്ക് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്.
എന്നിട്ട് എന്നിട്ടാ പത്തിരി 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 ഇങ്ങനെ മിക്സിയിലിട്ട് ഇങ്ങനെ പൊടിച്ച് ഇങ്ങനെ എടുക്കണം.
ഗൈസ്, ചെമ്മീൻ ബിരിയാണി on the way guys.
ഇറച്ചിക്കറി
Jahana
Guys അടിച്ചു തരാൻ പോണാണ് ഗൈസ്.
കറി നല്ലതാണോ?
ഇതല്ലോ ഇനി പോ, ഇനി നിങ്ങൾ പോസ്റ്റ് ചെയ്യ്.
ഗായ്സ്, ഇവിടെ
എന്നിട്ട് ഇങ്ങനെ എടുക്കും, ഇങ്ങനെ ഫോട്ടോ എടുത്തോ, അങ്ങനെ എക്കിക്കോ ഇനി അങ്ങനെ.
ഹായ് ഗായ്സ്,
എന്താ സംഭവം? ആ കൊള്ളാല്ലേ.
ഹായ് ഗായ്സ്.
ഗായ്സ്, ഞങ്ങളുടെ
സപ്നൈസ് വെളുത്ത് പാറിയിരിക്കണു.
ജഹാന ഇവിടെ ഇത് കാണാനുള്ള അടിച്ചുമായിരുന്നു.
അടിച്ചു വരണു.
ഞങ്ങൾ അത് കണ്ടിരിക്കുന്നു.
ഇവിടെ ഒരു പുള്ള വരുന്നു, ഒരു കുഞ്ഞു കൊച്ചു വരുന്നുണ്ട്. എന്താ നോക്കാം. ബാവ് കുഞ്ഞില്ലേ ചോറ് ചോറ്. ജഹാനയുടെ കച്ചമ്പർ. ജഹാന കുറച്ച് സമയം കൊണ്ട് കച്ചമ്പർ ഉണ്ടാക്കിയാണ്. പാത്തോടെ വക ബിരിയാണി.
ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ നമ്മ നടന്ന് നടന്ന് ഒരു- ഒരു വിധായിട്ടോ ഗൈസ്. നമ്മ സുലുടെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് നടക്കാണ് ഗൈസ്.
വെയില് വെയില്.
ഇത് ഗൈസ് ഭയങ്കര സൺകിസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ സുലുവിൻ്റെ ബർത്ത്ഡേ കുട്ടി വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കമൻറ്റും അടിച്ചോ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.